യേശുവിന്റെ ജനനത്തിങ്കൽ ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ട് അവന്റെ ജനനത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത ലോകത്തെ അറിയിച്ചു. അവർ രക്ഷകന്റെ ജനനം ആഘോഷിക്കുകയും എല്ലാ ജനതകൾക്കും വരുവാനുള്ള മഹാസന്തോഷത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നു പറഞ്ഞു. യേശുവിന്റെ ജനന സമയത്ത് എല്ലാ ജനതകൾക്കും വരാനിരിക്കുന്ന വലിയ സന്തോഷത്തെക്കുറിച്ച് ദൂതന്മാർ പറഞ്ഞത് ഇതാണ്: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുക തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. യോഹന്നാൻ 3:16. പിതാവായ ദൈവം സർവ മാനവരാശിയുടെയും രക്ഷയുടെ സന്ദേശവുമായി യേശുവിനെ അയച്ചു. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനവും ദൈവത്തിൽ നിന്ന് സമാധാനവും ലഭിക്കുന്നു. ദൈവമയച്ച അവസാന ദൂതനാണ് മശിഹ. പ്രവാചകന്മാരെ ഒന്നിനു പുറകെ ഒന്നായി അയച്ചതിനു ശേഷം ദൈവം ഒടുവിൽ മശിഹായെ അയച്ചു. മുൻ പ്രവാചകന്മാർ മുൻകാലങ്ങളിൽ പറഞ്ഞതെല്ലാം നിറവേറ്റുന്നതിനായി ദൈവം മശിഹായെ അയച്ചു. മശിഹ എല്ലാ പ്രവാചകന്മാരെക്കാളും വലിയവനാണ്. സ്വർഗത്തിലെ എല്ലാ വിശുദ്ധ ദൂതന്മാർക്കും മുകളിലാണ് മിശിഹായുടെ സ്ഥാനം. ദൂതന്മാരും യേശുവിനെ കർത്താവ് എന്നാണ് വിളിച്ചത്.